ഹായ്, എൻ്റെ പേര് ഇമ്മാനുവൽ. ഞാൻ ബി എം സിയിലാണ് പഠിച്ചത്.
ഹലോ, എൻ്റെ പേര് ആൽബർട്ട് റിജി. ഞാൻ ബി എം സി എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പാസ് ഔട്ടായിരുന്നു.
ഞാൻ അർജുൻ പണിക്കർ, എസ് എൻ ഐ ടി കോളേജിൽ മെക്കാനിക്കൽ ഓട്ടോമൊബൈലായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്.
ഞാൻ ബി എം സി പഠിക്കുന്ന സമയത്ത് ഷെറിനിക്ക അവിടെ ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. ക്യാപിറ്റലിനെ പറ്റിയും ഇവിടുത്തെ കോഴ്സുകളെ പറ്റിയായിരുന്നു അവിടുത്തെ ക്ലാസ്. അങ്ങനെയാണ് ഞാൻ ക്യാപിറ്റലിനെ പറ്റി അറിയുന്നതും ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്നതും. ഞാനിവിടെ എടുത്തത് oil and gas എന്ന് പറയുന്ന ഒരു കോഴ്സായിരുന്നു.
അവിടെ ഒരു ക്ലാസ്സിന് ശേഷമാണ് ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി ഞാൻ അറിഞ്ഞത്. ഇവിടെ വന്ന് oil and gas എന്ന ഒരു കോഴ്സ് എടുത്തതും ഇവിടുത്തെ സാറുമാരുടെ ഒരു ഫ്രണ്ട്ലി നേച്ചറാണ് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത്.
ഞാൻ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഷെറിൻ സാറും നിതിൻ സാറും കൂടെ ക്യാപിറ്റലിനെ പ്രതിനിധീകരിച്ച് ഇവിടെ ക്ലാസ് എടുക്കാൻ വന്നിരുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ് അന്ന് പലതും എടുത്ത് അതിനുശേഷം ഞാൻ ആറ് മാസത്തെ കോഴ്സിനായിട്ട് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തിരുന്നു, oil and gas.
അതെടുക്കുന്ന സമയത്ത് തന്നെ ഒരു ത്രീ മന്ത്സ് ഫോർ മന്ത്സ് ആയപ്പോൾ തന്നെ എനിക്ക് ഏകദേശം ഒരു പ്ലേസ്മെൻ്റ് ഒക്കെ സെറ്റ് ആയതാണ്.
അതിനുശേഷം ഇവിടുത്തെ ക്ലാസ്സുകൾ വളരെ നന്നായതുകൊണ്ടും അത് ക്ലാസ് ഇപ്പോൾ തീർന്നത് തീർന്നതിനെ തുടർന്ന് ഒരു പ്ലേസ്മെൻറ്റ് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് കിട്ടിയും സൗദിയിലേക്കാണ് പോകുന്നത്. അടുത്ത മാസത്തേന് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ ശരിയാക്കി തരികയും ചെയ്തു.
അത് തീർന്ന ഉടനെ തന്നെ എനിക്ക് ആദ്യമായിട്ട് ചെന്നൈയിലൊരു സൗദി കമ്പനിയിലേക്ക് ഒരു ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂവിന് കൂടെ സപ്പോർട്ടിനായിട്ട് തന്നെ ഷെറിൻ സാറ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കിട്ടിയിരുന്നെങ്കിലും ഷെറിൻ സാറ് അതിൻ്റെ ഓപ്പർച്യൂണിറ്റി അത്ര നല്ലതല്ലാത്തതുകൊണ്ട് അത് വേണ്ട, നമുക്ക് വേറൊരെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എറണാകുളത്ത് ഒരു ഇൻ്റർവ്യൂവിന് സാർ കൂടെ വരികയും അതിന് വേണ്ട എല്ലാ അസിസ്റ്റൻസും ട്രെയിനിങ്ങും നേരത്തെ തന്നെ തരി തന്നിട്ട് അവിടെ കൊണ്ടുപോയി അത് സക്സസ്ഫുള്ളായി കഴിയുകയും ചെയ്തു. ഇന്ന് ഞാൻ അവിടത്തേക്കുള്ള സെലക്ട് ആയിട്ടുണ്ട്. അടുത്ത മാർച്ച് മാസം ഞാൻ സൗദിയിലേക്ക് പോകാനിരിക്കുകയാണ്. അതിൻ്റെ മറ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം സൗദി അറാംകോയിൽ ഒരു ഷട്ട് ഡൗൺ Job വരികയും അവിടുത്തെ ഇൻ്റർവ്യൂ ഷെർണിക്ക വഴി ഞാൻ അറ്റൻഡ് ചെയ്യുകയും അതെനിക്ക് കിട്ടുകയും ചെയ്തു.
എനിക്കൊരവസരം ഉണ്ടാക്കി തന്നതിന് ക്യാപിറ്റലിനോട് thanks.
Thank you. എനിക്ക് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി എല്ലാവരും ഒരുക്കി തന്നതിനും ക്യാപിറ്റലിനോടും എസ്പെഷ്യലി ഷെറിൻ സാറിനോടും ഞാൻ thank you പറയുന്നു.
അപ്പോൾ ഇങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടിയതിന് ഞാൻ ക്യാപിറ്റലിനോട് വളരെയധികം നന്ദി പറയുന്നു.